90% ആളുകളും ജനിക്കുമ്പോൾ തന്നെ കൃഷ്ണമണിയുടെ ആകൃതി കൃത്യമായി ഉരുണ്ടതാകണമെന്നില്ല. പ്രകാശം കടന്നുവന്ന് റെറ്റിനയിൽ തട്ടുന്ന മുൻപിൽ നിന്നും പിന്നിലേക്ക് അകലം കുറവായിരിക്കും. അതിനാൽ തന്നെ ദൂരെയുള്ള കാഴ്ചകൾ വ്യക്തമായും അടുത്തുള്ളവ അവ്യക്തമായുമാണ് കാണുക. ശേഷം കുട്ടികൾ വളരുന്നതനുസരിച്ച് കൃഷ്ണമണിയും വളരുകയും ഒരു ഗോളാകൃതിയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോഴാണ് പ്രകാശം കൃത്യമായി റെറ്റിനയിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുകയും നമുക്ക് വ്യക്തമായി എല്ലാ കാഴ്ചകളും കാണാനും സാധിക്കുക. എന്നാൽ ചിലപ്പോൾ കണ്ണ് ആവശ്യമായതിലും കൂടുതൽ വളരും. മുൻപിൽ നിന്നും പിന്നിലേക്കുള്ള അകലം വർദ്ധിക്കും. ഇതോടെ പ്രകാശം റെറ്റിനയ്ക്ക് മുൻപിൽ ആയിട്ടാകും ഫോക്കസ് ചെയ്യപ്പെടുക. അതിനാൽ തന്നെ അടുത്തുള്ളവ വ്യക്തമായും ദൂരെയുള്ളവ അവ്യക്തമായുമായിരിക്കും കാണുന്നത്. അതായത് കൃഷ്ണമണിയുടെ വളർച്ച കൂടിപ്പോയവർക്കാണ് മയോപ്പിയ ബാധിക്കുന്നത്. ഒരിക്കൽ മയോപ്പിയ ബാധിച്ചാൽ പിന്നീടത് നോർമലാക്കൽ സാധ്യമല്ല. ഇനി എങ്ങനെ മയോപ്പിയ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിലെ പ്രവൃത്തികളെ ആശ്രയിച്ചാണ് ഇരിക്കുക. ഈ കാലഘട്ടത്തിലാണ് മയോപ്പിയ ഉണ്ടാവുകയും അത് സ്ഥായിയായി നിലനിൽക്കുകയും ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് മയോപ്പിയ ബാധയ്ക്ക് കാരണമാവുക. ഒന്ന് നിയർ വർക്ക്, രണ്ട് ടൈം ഇൻഡോർ. നിയർ വർക്ക് എന്നാൽ കണ്ണ് അടുത്തുള്ള കാര്യങ്ങൾ എത്രത്തോളം കാണുന്നു എന്നതാണ്. കുട്ടിക്കാലത്ത് കണ്ണ് ദൂരക്കാഴ്ചയായിരിക്കും കൂടുതലായി വ്യക്തമായി കാണുക. എന്നാൽ ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ, പുസ്തകങ്ങൾ തുടങ്ങി അടുത്തുള്ള വസ്തുക്കളിൽ കൂടുതൽ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രശ്നമായേക്കും. അടുത്തുള്ള കാഴ്ചകൾ കാണാനായി കണ്ണ് വേഗത്തിൽ വളരാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നമാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ടൈം ഇൻഡോർ എന്ന രണ്ടാമത്തെ ഘടകമാണ്. കണ്ണിലേക്ക് കൂടുതൽ പ്രകാശം വരുമ്പോൾ റെറ്റിനയിലെ ഡോപ്പമിൻ ഉൽപാദനം ക്രമീകരിക്കപ്പെടും. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ കണ്ണിന്റെ വളർച്ച കൃത്യമായി നിയന്ത്രിക്കും. ഡോപ്പമിൻ ഇല്ലാതെ വളർച്ച എപ്പോൾ നിർത്തണമെന്ന് കണ്ണിന് മനസ്സിലാകില്ല. ആയതിനാൽ തന്നെ കണ്ണിലേക്ക് നല്ല രീതിയിൽ പ്രകാശം കിട്ടേണ്ടതുണ്ട്. പകൽ സൂര്യനിൽ നിന്ന് 1 ലക്ഷം ലക്സിനടുത്ത പ്രകാശമാണ് ഭൂമിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇതൊരു മുറിക്കുള്ളിലേക്ക് വരുമ്പോൾ 200 മുതൽ 300 ലക്സ് മാത്രമാകും. അതിനാൽ തന്നെ പുറത്തിറങ്ങി സൂര്യപ്രകാശം കൊണ്ടാലേ കണ്ണ് കൃത്യമായി വളരുകയുള്ളൂ. ഇന്നത്തെ കുട്ടികൾ സ്കൂളിലും വീട്ടിലുമായി മുറികൾക്കുള്ളിൽ മാത്രമാണ് ജീവിക്കുന്നത്. പുറത്തിറങ്ങാത്തതിനാൽ അത് കണ്ണിന്റെ വളർച്ചയെ ബാധിക്കുകയും മയോപ്പിയയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. നിലവിൽ മയോപ്പിയയെ ഒരു നേത്രവൈകല്യത്തിനപ്പുറം പകർച്ചവ്യാധിയായി കാണുന്ന രാജ്യമാണ് സിംഗപ്പൂർ. മയോപ്പിയയ്ക്ക് എപ്പിഡമിക് റിസർച്ച് വലിയ തുകയാണ് സർക്കാർ ചിലവഴിച്ചിട്ടുള്ളത്. പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 2010-ൽ സ്കൂളുകളിലെ പാഠ്യപദ്ധതിയിൽ വരെ സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നു. എല്ലാ ദിവസവും 2 മണിക്കൂർ വീതം കുട്ടികളെ ക്ലാസ് മുറിക്ക് പുറത്തിറക്കണമെന്നത് നിർബന്ധമാക്കി. എല്ലാ വർഷവും സ്കൂളുകളിൽ നേത്ര പരിശോധന നടത്തുന്നുണ്ട്. ഇതോടെ 40 വർഷമായി രാജ്യത്ത് കുതിച്ചുയർന്നിരുന്ന മയോപ്പിയ ബാധ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ വളരുന്നതിനനുസരിച്ച് ഔട്ട്ഡോർ ഗെയിംസിൽ ഉൾപ്പെടുത്തുന്നത് വ്യക്തതയുള്ള കാഴ്ചയ്ക്ക് സഹായിക്കുന്നതാണ്.